കാട്ടുചെമ്പകം പൂത്തുലയുമ്പോൾ, കടമ്പുമരം തളിരണിയുമ്പോൾ.
മലയാളത്തിന്റെ മഹാനടൻ സത്യൻ മാസ്റ്റർ 1971 ജൂൺ 15-ാം തീയതി നമ്മെ വിട്ട് മറ്റൊരു ലോകത്തെ കടന്നുപോയെങ്കിലും ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാസാന്നിധ്യം, അഭിനയത്തിന്റെ സൂര്യ തേജസ്. 1952-ൽ ആത്മസഖി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച സത്യൻ മാസ്റ്റർ 1954-ൽ നീലക്കുയിലിലെ ശ്രീധരൻ മാസ്റ്റർ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറി. ചെമ്മീനിലെ പളനിയും മുടിയനായ പുത്രനിലെ രാജനും അനുഭവങ്ങൾ പാളിച്ചകളിലെ ചെല്ലപ്പനും യക്ഷിയിലെ ശ്രീനിയും ഓടയിൽ നിന്നിലെ പപ്പുവും കരകാണ കടലിലെ തോമയും കരിനിഴലിലെ കേണൽ കുമാറും, ഇങ്ങനെ എത്രയെത്ര മനോഹരമായ കഥാപാത്രങ്ങൾ. മലയാളികൾക്കോ മലയാള സിനിമയ്ക്കോ സത്യൻ മാസ്റ്റർ ഒഴിച്ചു നിർത്തുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ആ താരസിംഹാസനം ഒഴിഞ്ഞുകിടക്കുന്നു എന്ന് നാം പറയുന്നത്. ലോകത്തിലെ മികച്ച നടന്മാരുടെ പട്ടികയിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്ന നടൻ തന്നെയാണ് സത്യൻ മാസ്റ്റർ. അദ്ദേഹത്തിന്റെ ജീവിതവും സിനിമയും പാഠ്യവിഷയമാക്കേണ്ടത് അനിവാര്യമാണ്. മലയാളികൾക്കോ മലയാള സിനിമയ്ക്കോ ഒരിക്കലും മറക്കാൻ കഴിയാത്ത മഹാനടനായ സത്യൻ മാസ്റ്ററുടെ ഓർമ്മകൾക്ക് മരണമില്ല. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളും അദ്ദേഹത്തിന്റെ സിനിമകളും മലയാളികളുടെ മനസ്സിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കും.